ആ, നസീറേ, വാ വാ.
നിങ്ങൾ പ്രവാസം മതിയാക്കി വന്നു എന്നറിഞ്ഞു. വായനശാലയിലേക്ക് വരുന്നു കരുതിയിട്ടാ ഇതുവരെ കാത്തത്. ആട്ടെ, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
എന്തോന്ന് പ്ലാൻ? എന്തെങ്കിലും ഏർപ്പാട് ചെയ്യണം. മകളെ കല്യാണം നടത്തണം.
ഇന്നത്തെ തലമുറ വേറെ ലെവലാണ്. ഈ സ്വത്തും പണം നോക്കി കല്യാണം കഴിക്കുന്നവരൊന്നല്ല. അങ്ങനെയുള്ളവർക്കൊന്നും കൊച്ചിനെ കൊടുക്കല്ലേ. ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് മുടക്കി നല്ല വല്ല സംരംഭം തുടങ്ങാൻ നോക്കും.
ഓ, അതല്ല, ഭയങ്കര റിസ്ക്കാ.
അതെ, കാലം മാറി. പോരാത്തതിന് പ്രവാസികൾക്കിപ്പം നോർക്ക വകുപ്പ് വഴി നല്ല ബെസ്റ്റ് സപ്പോർട്ടാ. നമ്മുടെ ഷാനിജ് കുവൈത്തിൽ നിന്ന് വന്ന് ഒരെണ്ണം തുടങ്ങി, നല്ല സക്സസ്സാ. നമുക്കൊന്ന് പോയി കണ്ടാലോ?
പോവാം, നമുക്കൊന്ന് കാണാം.
തൊഴിൽദാതാവാകാൻ ഷാനിജ് ആദ്യമേ തീരുമാനിച്ചു അല്ലേ?
അതെ, ഇപ്പൊ ഞാൻ 5 പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്.
ഓ, വണ്ടർഫുൾ.
ശരി.
നസീർ പറഞ്ഞു കേരള സർക്കാരിൽ നിന്ന് സഹായം കിട്ടിയെന്ന്.
അതെ, 3 ലക്ഷം രൂപ വരെ സബ്സിഡി കിട്ടി. 30 ലക്ഷം വരെയുള്ള ഇൻവെസ്റ്റ്മെന്റിന് 15% സബ്സിഡിയും ഉണ്ട്. 3 ലക്ഷം വരെ കിട്ടും. ആദ്യത്തെ 4 കൊല്ലം 3% പലിശ സബ്സിഡിയും ഉണ്ട്.
ഏതാ പദ്ധതി?
ND Prem. 8-9 കൊല്ലത്തിനിടയിൽ ഇതുവഴി 7800 പ്രവാസി സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിനെല്ലാം കൂടെ 106 കോടിയിലേറെ രൂപ നോർക്ക വകുപ്പ് കൊടുത്തു എന്ന് അറിഞ്ഞത്.
Oh, great, my best wishes.
Okay, അപ്പോൾ ശരി, കാണാം. ഓക്കെ ഓക്കെ, പോവാ.
ഒരെണ്ണം കൂടി കാണാനുണ്ടെന്നല്ലേ പറഞ്ഞത്?
ദാ എത്തിപ്പോയി. ദാ നോക്ക്, ഉത്തരേന്ത്യയിലടക്കം നല്ല ക്ലയൻസ് ഉള്ള സ്ഥാപന.
Hi, hello.
Hello, നമസ്കാരം.
വേറിട്ട ആശയം തേടിയതാണ് ഹാരിസ്ഖാന്റെ വിജയം.
ഓ, നോർക്ക വകുപ്പ് സഹായിച്ചു അല്ലേ?
അതെ, നോർക്ക നമുക്ക് നോർക്ക ഫെസിലിറ്റേഷൻ സെന്റർ നമുക്ക് ഇപ്പോൾ നല്ല ഐഡിയോളജികളും സാമ്പത്തിക സഹായവും മാർഗനിർദ്ദേശവും ഒക്കെ തരുന്നുണ്ട്. നല്ല ഗൈഡൻസ് ആണ്.
അല്ല നസീർ, നമുക്ക് നോർക്കയുടെ ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്റർ ഒന്ന് കണ്ടാലോ?
അതിനെന്താ, ഇപ്പൊ തന്നെ പോവാം, വാ.
വരൂ വരൂ, ഇരിക്ക് ഇരിക്കൂ ഇരിക്കൂ. അപ്പോഴീ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉപദേശം സ്വീകരിച്ച് 500-ൽ കൂടുതൽ യൂണിറ്റുകൾ ഞങ്ങൾ വിപുലീകരിക്കുകയോ തുടങ്ങുകയോ ചെയ്തിട്ടുണ്ട്. ഇതുവഴി മാത്രം 212.78 കോടി രൂപയുടെ നിക്ഷേപം സംസ്ഥാനത്തുണ്ടായി.
ഓഹോ,
ഇതൊക്കെ ഇപ്പോഴാ ഈ സർക്കാർ വന്ന ശേഷം.
അതുകൂടാതെ ഞങ്ങൾ ജില്ലകൾ തോറും സംരംഭകത്വ പരിശീലനം നടത്തുന്നുണ്ട്. ഏകദേശം ഒരു 33 എണ്ണം കഴിഞ്ഞു. അതിൽ 1770 പേരാണ് പങ്കെടുത്തത്. അതുകൂടാതെ ഞങ്ങൾ ഈ ഫോണിൽ കൂടിയുള്ള കൗൺസിലിങ്ങും ചെയ്യുന്നു. അതുവഴി ഏകദേശം ഒരു 3000 പേർക്കാണ് ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയത്. കൂടാതെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ബിസിനസ് ക്ലിനിക്കും കൂടെ തുറന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ കേരളത്തിലെ മികച്ച സംരംഭക മേഖലകളും സാധ്യതകളും പരിചയപ്പെടും. സംരംഭക പദ്ധതികൾ, ലൈസൻസുകൾ, ബാങ്ക് വായ്പയുടെ സാധ്യത, നോർക്ക റൂട്ട്സും സർക്കാരും ചെയ്യുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ പരിചയപ്പെടുത്തും. ഒപ്പം നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കാനും ഞങ്ങൾ സഹായിക്കും. ഈ സേവനങ്ങളെല്ലാം നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് ലഭിക്കും.
ഇതൊക്കെയാണ് എനിക്കും അറിയേണ്ടത്.
അതെ അതെ.
ഇതൊക്കെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചാണ്.
എന്താ ഇതിന്റെ വില?
അയ്യോ, അതെല്ലാം സൗജന്യമാണ്, ഫ്രീ ഓഫ് കോസ്റ്റ്.
നസീറേ, പുറത്തുനിന്ന് വരുന്നവരെല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ സാമ്പത്തികമുള്ളവരല്ല. നമ്മളെ മാമൂട്ടിലെ ജോണിച്ചായനെ പോലെ.
ആ, അങ്ങേർക്ക് പണിയൊന്നും ആയില്ല.
അയ്യോ, അവനോ? അവൻ റോഡും പാലവും പണിയുന്ന കമ്പനിയിലായിരുന്നു ജോലി. ഏത് പുതിയ വിദ്യയും ന്യൂഡൽഹിയിൽ പഠിച്ചെടുക്കും.
ആണോ? സ്കിൽഡ് ആയിട്ടുള്ള പ്രവാസികൾക്കുള്ള പദ്ധതി ഇവിടെ ഉണ്ട്. വരും.
അതെ അതെ, അങ്ങനെയുള്ളവർക്ക് തൊഴിൽ നേടാനുള്ള പദ്ധതിയാണ് നോർക്ക അസിസ്റ്റഡ് മൊബിലൈസ്ഡ് എംപ്ലോയ്മെന്റ് പദ്ധതി, NAME name. കുറഞ്ഞത് 2 വർഷമെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് പ്രവൃത്തി പരിചയം നേടിയവർക്കുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമാണിത്.
അതുവഴി എങ്ങനെയാ തൊഴിൽ കിട്ടുക?
പറയാം. തൊഴിലാളികളെ ആവശ്യമുള്ള അംഗീകാരമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇതിൽ രജിസ്റ്റർ ചെയ്യാം. ആവശ്യമുള്ള ഒഴിവുകൾ അതിലിടും. അതതിൻ്റെ ലിങ്ക് വഴി തൊഴിലന്വേഷകർക്ക് അപേക്ഷിക്കും.
അപ്പോ നാലാ ഗുണം: വിദേശ വൈദഗ്ധ്യം കേരളത്തിന് കിട്ടുന്നു, വിദഗ്ധ തൊഴിലാളികൾക്ക് ജോലി കിട്ടുന്നു, സംരംഭകർക്ക് വിദഗ്ധരെ കിട്ടുന്നു. അതോടൊപ്പം ഒരു തൊഴിലുടമക്ക് ഒരു തൊഴിലാളിയുടെ പേരിൽ പരമാവധി ഒരു വർഷം 40,000 രൂപ വരെ വേജ് കോമ്പൻസേഷൻ നോർക്ക റൂട്ട്സ് നൽകുന്നു. ഇങ്ങനെ പരമാവധി 50 പേരെ വരെ ഒരു തൊഴിലുടമക്ക് നിയമിക്കാവുന്നതാണ്.
കോവിഡ് കാലത്ത് എത്ര പേരാ തിരികെ പോകുന്നത്? അതിലുമുണ്ട് പലതരം വിദഗ്ധരും ഇൻവെസ്റ്റ്മെന്റിന് പറ്റിയവരും.
കോവിഡ് സമയത്ത് വന്നവർക്ക് പ്രത്യേക സംരംഭ പദ്ധതി അന്നേ തുടങ്ങിയിരുന്നു, പ്രവാസി ഭദ്രത. അതിപ്പോഴും ഉണ്ട്. ഇതുവഴി 13,906 പ്രവാസികൾ സ്വയം തൊഴിലോ സംരംഭങ്ങളോ ആരംഭിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിൽ 118.98 കോടി രൂപ സർക്കാർ വിനിയോഗിച്ചു. പ്രവാസി ഭദ്രതയിലും ND പ്രൈമിലും കൂടെ തുടങ്ങിയത് 21,706 സംരംഭം.
ഞാൻ എന്തെങ്കിലും തുടങ്ങാൻ പോവാ. ആദ്യം ഇതെല്ലാം ഒന്ന് വായിക്കണം. പറ്റിയാൽ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം.
ആ.
ഭയങ്കര മാറ്റമാണല്ലോ ഈ സർക്കാർ വന്നതിന് ശേഷം. ഇത്തരം കാര്യങ്ങൾക്ക് അവർ തന്നെ വേണം.
ഈ രംഗത്ത് മാത്രമല്ല, സകല രംഗത്തും.